നമസ്കാരം. രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അത് വളരെ ചെറിയൊരു വിഭാഗമാണ്. കൂടുതൽ പേരും ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ഇങ്ങേയറ്റത്തുള്ള ലോക്കൽ ഊച്ചാളി നേതാവിന്റെ മുതൽ തലപ്പത്തിരിക്കുന്നവരുടെ വരെ സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മനുഷ്യത്വമുള്ള പല ഉദ്യോഗസ്ഥരും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വിഷയം കൈകാര്യം ചെയ്യും. എന്നാൽ നേതാക്കന്മാരുടെ കിങ്കരന്മാരായി പ്രവർത്തിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് പ്രമോഷനും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരുടെ വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരവും ഒക്കെ കിട്ടും. സർവീസിലുണ്ടായിരുന്നപ്പോൾ മറ്റുള്ളവരെ ക്രൂര പീഡനങ്ങൾക്കിരയാക്കിയ പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും പിന്നീടുള്ള ജീവിതം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ജയറാം പടിക്കലിന്റെയും ലക്ഷ്മണയുടെയും ഒക്കെ അനുഭവം നമുക്കറിയാം. രാഷ്ട്രീയ നേതാക്കളുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിച്ച് പണി വാങ്ങിയ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ പണി കിട്ടിയിട്ടുണ്ട്. 2012-ൽ BMS പ്രവർത്തകൻ പയ്യോളി മനോജിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ CPMന്റെ ഡമ്മി പ്രതികളെ അറസ്റ്റ് ചെയ്ത് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണത്തിൽ അന്നത്തെ DYSP Josy ചെറിയാനും ഇൻസ്പെക്ടർ KK വിനോദനുമെതിരെയാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേസ് പിന്നീട് അന്വേഷിച്ച CBI യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഡമ്മി പ്രതികളെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. 2019-ലാണ് CBI report നൽകിയതെങ്കിലും ഇപ്പോഴാണ് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത്. CPM തന്നെ ഡമ്മി പ്രതികളെ നൽകി കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണത്തിലാണ് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. 2012 ഫെബ്രുവരി 12-നാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ മുഖംമൂടി സംഘം അതിക്രൂരമായി മനോജിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുമ്പോഴാണ് മനോജ് മരണപ്പെടുന്നത്. ആദ്യം കേസന്വേഷിച്ചത് ലോക്കൽ പോലീസാണ്. 15 പേരെ പ്രതികളാക്കി ലോക്കൽ പോലീസ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിചാരണ തുടങ്ങാനിരിക്കുമ്പോഴാണ് തങ്ങളല്ല പ്രതികളെന്നും പോലീസും പാർട്ടിയും ചേർന്ന് തങ്ങളെ പ്രതികളാക്കുകയായിരുന്നുവെന്നും പ്രതിപ്പട്ടികയിലുള്ള 4 പേർ കോടതിയെ അറിയിച്ചത്. ഇതോടെ CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള 9 പേർ പ്രതികളാവുകയും കേസിന്റെ ഗതി തന്നെ മാറുകയും ചെയ്തു. ഇതോടെയാണ് കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട മനോജിന്റെ അമ്മയും ഭാര്യയും കോടതിയെ സമീപിച്ചത്. കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടു. എന്നാൽ കാര്യങ്ങൾ അവിടെയും നിന്നില്ല. മനോജിന്റെ സുഹൃത്തും പൊതുപ്രവർത്തകനുമായ സാജിദ് കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഉത്തരവിട്ടതോടെ കേസ് CBI Thiruvananthapuram unit ഏറ്റെടുക്കുകയും ചെയ്തു. കേസിൽ യാതൊരു പങ്കുമില്ലാത്തവരെ പ്രതികളാക്കിയ പോലീസ് അവരുടെ ലൊക്കേഷൻ വിവരങ്ങൾ പിന്നീട് തെളിവുകളാകാതിരിക്കാൻ ഫോൺ രേഖകൾ നശിപ്പിച്ചെന്ന് CBI കണ്ടെത്തി. ഈ രേഖകൾ പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് CBI വീണ്ടെടുക്കുകയും ചെയ്തു. ആ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ആദ്യം അറസ്റ്റിലായവർ മനോജ് കൊല്ലപ്പെടുന്ന സമയത്ത് ആ സ്ഥലത്തില്ലായിരുന്നു എന്ന് വ്യക്തമായി. ഒരാഴ്ചയ്ക്കുള്ളിൽ ആരോപണ വിധേയരായ ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കുമെതിരെ, അതായത് ജോസി ചെറിയാനും വിനോദനുമെതിരെ അന്വേഷണം നടത്തുന്നതിന് സംഘത്തെ രൂപീകരിക്കണമെന്നാണ് സർക്കാർ DGPക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ അന്വേഷണത്തിൽ എന്തുണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ഈ ഉദ്യോഗസ്ഥർ ആർക്കു വേണ്ടി നീതിക്കും മനസാക്ഷിക്കും നിരക്കാത്ത ഈ കൃത്യം ചെയ്തോ ആ പാർട്ടിയുടെ സർക്കാരാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അന്വേഷണം ഉണ്ടാകുന്നത്? ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം പോലെയാകും ഇതും എന്ന് മുൻകൂട്ടി പറയാം. ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഇരയാക്കപ്പെടുന്ന മനുഷ്യനും അയാളെ ആശ്രയിച്ചു ജീവിക്കുന്ന കുടുംബവുമാണ് നരകയാതനയിലേക്ക് തള്ളിവിടപ്പെടുന്നത്. ഇതിന്റെയൊക്കെ തിരിച്ചടികൾ എന്നെങ്കിലും ഉണ്ടാകുമെന്ന് ഈ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലായിരുന്നു.
ഇരയാക്കപ്പെട്ടവൻ തുനിഞ്ഞിറങ്ങിയാൽ ഇരയാക്കുന്നവന് നേരത്തിനും കാലത്തിനും പെൻഷൻ പോലും കിട്ടില്ല. എല്ലാ മനുഷ്യർക്കും ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അധികാരമുള്ളപ്പോൾ എന്തും ചെയ്യാം. പക്ഷേ അധികാരം നഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ടാകും. അപ്പോൾ സംരക്ഷിക്കാൻ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ആരും ഉണ്ടാകില്ല. മാസാമാസം ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നവർക്ക് വിരമിച്ച ശേഷം പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കപ്പെടുന്ന അവസ്ഥ ഓർത്തു നോക്കൂ. അതെല്ലാം സഹിക്കാം. ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാതിരിക്കാൻ കഴിയുമോ? അനുഭവിച്ചേ മതിയാകൂ. ഒരു നിരപരാധിയെ കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിട്ട് ഈ ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് മനസമാധാനമായി ഉറങ്ങാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഒരു ഉരുള ചോറ് തൊണ്ടയ്ക്ക് താഴേക്ക് ഇറങ്ങുന്നത്? അഭയ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ VB Augustine വിരമിച്ച ശേഷം CBIയുടെ ചോദ്യം ചെയ്യലിന്റെ സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്തു. IG ലക്ഷ്മണയുടെ സമ്മർദ്ദത്തിനും ഭീഷണിക്കും വഴങ്ങി നക്സലൈറ്റ് വർഗീസിനെ വെടിവെച്ച് കൊന്ന കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായരുടെ അന്ത്യവും നമ്മൾ കണ്ടു. IG ലക്ഷ്മണയ്ക്ക് വയസ്സുകാലത്ത് ജയിലിൽ കിടക്കേണ്ടി വന്നു. നേതാക്കളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതൊക്കെ പാഠങ്ങളാണ്, ഇവരൊക്കെ പാഠങ്ങളാണ്. ഇരയാക്കപ്പെടുന്നവൻ നിരപരാധിയാണെങ്കിൽ അവൻ ശപിച്ചാൽ അത് ഫലിക്കും. ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. ആ ശക്തിക്ക് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും അപ്പപ്പോൾ അവിടെ കണക്കെഴുതി വെക്കും. പലിശയും കൂട്ടുപലിശയും അടക്കം തിരിച്ചു കിട്ടുകയും ചെയ്യും. സാധാരണക്കാരുടെ അഭയകേന്ദ്രങ്ങളാണ് പോലീസ് സ്റ്റേഷൻ. നീതി തേടിയാണ് അവിടെ എത്തുന്നത്. അവിടെ നീതി നിഷേധിക്കപ്പെട്ടാൽ അവന്റെ ഉള്ളു പൊള്ളും. അതിന്റെ ഫലം അനുഭവിച്ചേ മതിയാകൂ, ഇന്നല്ലെങ്കിൽ നാളെ.